മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ രേണു സുധി ശൈത്യനോട് മനസ്സ് തുറന്ന് പറയുകയാണ്, എനിക്ക് ഭയങ്കര വിഷമാവുക, എനിക്ക് എന്റെ മക്കളെ കാണണം, എനിക്ക് എന്റെ കൊച്ചിനെ കാണണം, എനിക്ക് ഇത്രയും എനിക്ക് ഇത്രയും ദിവസമൊന്നും നിൽക്കാൻ പറ്റില്ല, ഞാൻ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടെ നിന്നല്ലോ, അത് മതി, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് ഫുഡിന്റെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഇവിടെ നിന്ന് പോയേ പറ്റൂ, ഈ ആഴ്ച എന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ പോകും, എനിക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടെ നിന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. രേണു സുധി ആകെ ഭയങ്കര വിഷമത്തിലാണ്. അപ്പം മുടീന്റെ പ്രശ്നമാണോ ചേച്ചിക്ക്? ഞങ്ങൾക്ക് ആർക്കും ഇവിടെ പ്രശ്നമില്ല, പിന്നെ എന്താ ചേച്ചിക്ക് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതുകൊണ്ടൊന്നും അല്ല മോളെ, എനിക്കിവിടെ എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് ഞാൻ മാനസികമായി തകർന്നിരിക്കുക മോളെ, എനിക്കിവിടെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഞാനത് നിന്നില്ലേ, എനിക്കത് മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശൈത്യ നല്ല രീതിയിൽ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചി നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്, ചേച്ചി ഇവിടെ നന്നായി പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, ചേച്ചി എങ്ങനെയെങ്കിലും ചേച്ചിക്ക് ഇവിടെ മക്കളെ കണ്ടു കഴിഞ്ഞാൽ ചേച്ചി ഇവിടെ നിൽക്കുമോ, നമുക്ക് ബിഗ് ബോസിനോടൊന്ന് റിക്വസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ശൈത്യ ഓരോ ദിവസം കഴിയുന്തോറും നല്ല രീതിയിൽ മുമ്പോട്ട് പെർഫോമൻസ് ചെയ്ത് വരുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.